ഓപ്പറേഷൻ സിന്ദൂർ ഏറ്റവും അനുയോജ്യമായ പേര്. പഹൽഗാമിൽ നിരപരാധികളായ ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയ ഭീകരർക്ക് ഭാരത സൈന്യത്തിന്റെ കനത്ത മറുപടി. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ഭാരത സൈന്യം തകർത്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ആക്രമണത്തിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഭാരത സൈന്യം തകർത്തത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഭീകര കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടത്. കര, നാവിക, വ്യോമസേനകളുടെ ആയുധങ്ങൾ ആക്രമണത്തിന് ഉപയോഗിച്ചു. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ വിവരമനുസരിച്ചാണ് ആക്രമണം നടത്തേണ്ട ടാർഗറ്റുകൾ നിശ്ചയിച്ചത്. ജനവാസ മേഖലകളിലേക്കോ പാകിസ്ഥാന്റെ സാമ്പത്തിക, സൈനിക കേന്ദ്രങ്ങളെയോ ലക്ഷ്യം വയ്ക്കാതെ കൃത്യമായി ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് ഭാരതം ലക്ഷ്യമിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരുന്നു ആക്രമണം. ഭാരത് മാതാ കി ജയ് എന്നായിരുന്നു ആക്രമണത്തിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ട്വീറ്റ്. വിശദാംശങ്ങളിലേക്ക് പോകാം. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗൗതം, ഏറ്റവും അർഹിക്കുന്ന സമയത്ത് ഒരുപക്ഷെ പതിനാല് ദിവസം പാകിസ്ഥാൻ വിറളി പിടിച്ച് നടക്കുകയായിരുന്നു. എങ്ങനെയായിരിക്കും ഭാരതത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാവുക, ഒരു മറുപടി ഉണ്ടാവുക എന്നുള്ളത്? നയതന്ത്ര തലത്തിൽ നൽകിയ കനത്ത തിരിച്ചടികൾക്ക് ശേഷം ഈ പതിനാലാം ദിവസം പതിനഞ്ചാം ദിനം നമ്മൾ ഉറങ്ങി ഉണരുമ്പോഴേക്കും കനത്ത തിരിച്ചടി നൽകാൻ കഴിഞ്ഞിരിക്കുന്നു ഭാരതത്തിന്. ഒൻപതിടങ്ങളിലേക്കാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ പൂർണ്ണമായി സൈന്യം പുറത്തുവിടാനിരിക്കുന്നു. പക്ഷെ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെ ചേർത്ത് വയ്ക്കാം ഈ മണിക്കൂറിൽ ചേരുന്ന പ്രേക്ഷകർക്കായി? ഗൗതം.
വീണ, ശത്രുരാഷ്ട്രത്തിന് തീർച്ചയായും കനത്ത പ്രഹരം തന്നെയാണ് ഭാരതം ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ രാത്രി ഒന്ന് മുപ്പതിന് ഭാരതത്തിന്റെ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ പ്രകമ്പനം കൊണ്ടു എന്ന് നമുക്ക് ദൃശ്യങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഏതാണ്ട് ഒൻപത് സ്ഥലങ്ങളിലാണ് ഭാരതത്തിന്റെ സൈന്യം പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം നടന്ന് പതിനാലാം ദിവസം പുലരുമ്പോഴേക്കും പാകിസ്ഥാനിലെ ജിഹാദി കേന്ദ്രങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള വലിയ പ്രത്യാക്രമണം ഭാരതത്തിന്റെ സൈന്യം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിലെ ഏതാണ്ട് ഏഴ് കേന്ദ്രങ്ങൾ, അതായത് ഭീകരശക്തികൾ തുടർച്ചയായി ഈ ഭാരതത്തിലേക്ക് ആക്രമണത്തിനായി പദ്ധതി തയ്യാറാക്കുന്ന അവരുടെ ലോഞ്ചിങ് പാഡുകൾ ആക്രമിച്ചത് കൂടാതെ പഞ്ചാബ് പ്രവിശ്യയിലേക്ക് കൂടി കടന്നാക്രമിച്ചിരിക്കുന്നു എന്നതാണ് പാക് സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. കാരണം പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ മുൻപ് സർജിക്കൽ സ്ട്രൈക്ക് ഉൾപ്പെടെ നേരത്തെ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ തവണ ഒരു പടി കൂടി കടന്ന് ഭാരതത്തിന്റെ മിസൈലുകൾ പി ഒ ജെ കെയും കടന്ന് പഞ്ചാബ് പ്രവിശ്യയിൽ ലഷ്കർ ഇ തൊയ്ബയുടെയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയും ഭാരതത്തിന്റെ മിസൈലുകൾ വർഷിച്ചിരിക്കുന്നു. എന്തായാലും ഭാരതത്തിലെമ്പാടും ജനങ്ങൾ ആഗ്രഹിച്ച നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വലിയ തോതിലുള്ള പ്രത്യാക്രമണമാണ് സുരക്ഷാ സേനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ വിതൽഭായ് പട്ടേൽ ഹൗസിൽ കുറെ ആളുകൾ, അതായത് ഡൽഹിയിൽ സാധാരണയായി എല്ലാ ദിവസവും പ്രഭാതത്തിൽ വ്യായാമം ചെയ്യാനും അതോടൊപ്പം തന്നെ മറ്റ് യോഗ കാര്യങ്ങളൊക്കെ ചെയ്യാനായി നിരവധി ആളുകൾ എല്ലാ ഇത്തരം മൈതാനങ്ങളിൽ ഒത്തുകൂടാറുണ്ട്. നമുക്ക് അവരോട് ഈ ഭാരതം നടത്തിയിട്ടുള്ള ഈ പ്രത്യാക്രമണത്തിൽ അവരുടെ ആവേശം എത്രത്തോളമാണ് എന്ന് ചോദിച്ചറിയാം. ഭായ് സാബ് നമസ്തേ.
नमस्ते।
കൈസേ ഭാരത് കാ കൽ രാത് കാ പ്രത്യാക്രമൺ കെ ഊപ്പർ ആപ്കാ വിചാർ ക്യാ ഹൈ?
हमारी सेना ने पाकिस्तान को एक पूरा जवाब दिया है। नौ आतंकी ठिकानों पर हमने, हमारी सेना ने उसका बदला लिया है और इससे पहलगांव में जो हमारे निर्दोष लोग मारे गए थे उनकी आत्मा को शांति मिलेगी और पूरा देश बहुत खुश है और बहुत प्रसन्न है।
मेरा मेरा ये कहना है, ये बदला नहीं है, ये अभी शुरुआत है और ये इसके आगे और भी सुनने को मिलेंगे धमाके। और ये पहलगाम का एक तरह से लोगों की निश्चित रूप से उनको आत्मा को सद्गति तो मिलेगी मिलेगी, हाँ, लेकिन एक शुरुआत है, इसके आगे और भी हमको सुनने को मिलेंगे इस तरह के बम धमाके। हाँ।
देश सेना के साथ है। पहले से ही हम लोग जानते थे कि हमारी सेना, प्रधानमंत्री जी ने बोला था कि हमारी सेना स्वतंत्र है, जब करना है क्या करना है वो सेना करेगी। तो सेना ने कल रात्रि में जैसा बहावलपुर में मदरसे में लश्कर तैयबा का ठिकाना था, जैसा न्यूज में आ रहा है, वहाँ पे सेना ने आक्रमण किया, ऑपरेशन सिंदूर। क्योंकि उन लोगों ने मारने से पहले एक माता, एक बहन बोल रही थी कि आपने हमारे पति को मारा तो आप हमारे हमें भी गोली मार दो, तो उसने बोला नहीं, हमें हमने तुम जाके मोदी को बोलना। तो इसलिए सेना ने भी, क्योंकि ज़्यादातर महिलाओं के सिंदूर उजाड़े गए, ऑपरेशन सिंदूर जो नाम है बहुत अच्छा है और ये कार्रवाई और होनी चाहिए, अंतिम आतंकियों तक कार्रवाई नहीं रुकनी चाहिए।
ആപ്കാ വിചാർ ക്യാ ഹൈ ഭയ്യ? പഹൽഗാം കെ ഊപ്പർ പ്രത്യാക്രമൺ കിയാ.
पहलगाम के ऊपर यही है, आज से नहीं बहुत समय से पाकिस्तान इस प्रकार से छद्म युद्ध करता रहा है और दुष्ट के साथ दुष्टता का ही व्यवहार होना चाहिए। सठे साठ्यम समाचरित। तो जो हमारी सेना ने किया है, अब तक हमने इतने समय तक धैर्य बना के रखा, पर समय समय पर हमारे हमारा धैर्य उनके लिए साहस ना बने, इस बात का जवाब देना जरूरी था। और जो सेना ने किया है बहुत अच्छा कृत्य किया है और इसी प्रकार से आगे करते रहना चाहिए।
बहुत बहुत ധന്യവാദ് സാർ.
भारत माता की।
അതായത് വീണ, ഈ പ്രതികരിച്ച ആളുകൾ പറഞ്ഞത് അവരുടെ വികാരം എന്നത് ഇതൊരു തുടക്കം മാത്രമാണ് എന്നുള്ളതാണ്. അതായത് ഇനിയും ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രത്യാക്രമണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രകോപനം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ശക്തമായി തിരിച്ചടിക്കാൻ ഭാരതത്തിന്റെ സൈന്യം സജ്ജമാണ് എന്നാണ് ഭാരതത്തിന്റെ പൊതുവികാരം. ഇന്നലെ രാത്രി ഒന്ന് മുപ്പതോടുകൂടി ഈ ഭാരതം നടത്തിയ പ്രത്യാക്രമണത്തിന്റെ വാർത്തകൾ പുറത്തു വന്നതോടെ ഇന്നലെ രാത്രി തന്നെ മുഴുവൻ ജനങ്ങളും സടകുടഞ്ഞെഴുന്നേറ്റ് മാധ്യമങ്ങൾക്ക് മുന്നിലേക്കും മറ്റും വന്നുകൊണ്ട് ഈ സന്തോഷം പ്രകടിപ്പിക്കുന്നത് നമ്മൾ ജനം ടി വിയിലൂടെ ഉൾപ്പെടെ നമ്മുടെ കമന്റ് ബോക്സുകൾ ഉൾപ്പെടെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ആഗ്രഹിച്ച രീതിയിലുള്ള വലിയ പ്രത്യാക്രമണമാണ് സുരക്ഷാ സേന ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പാകിസ്ഥാനിലെ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിരിക്കുന്നത്. ഒൻപത് കേന്ദ്രങ്ങളിൽ നടത്തിയതിൽ ഏഴെണ്ണം പി ഒ ജെ കെയിലും രണ്ടെണ്ണം പഞ്ചാബ് പ്രവിശ്യയിലുമാണ്. ലഷ്കർ ഇ തോയ്ബയുടെയും അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സുകൾ ആക്രമിച്ചുകൊണ്ടുള്ള വലിയ തിരിച്ചടി പാകിസ്ഥാന് നൽകുവാൻ ഭാരതത്തിന്റെ സൈന്യത്തിന് സാധിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ അതിർത്തിയിൽ പ്രകോപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിർത്തിയിൽ തുടർച്ചയായ വെടിനിർത്തൽ കരാർ ലംഘനം ഇന്നലെ രാത്രിയിൽ നടന്നു. ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യം നൽകി. ഇന്ത്യ അതിർത്തിയിൽ നൽകിയ തിരിച്ചടിയിൽ ചില പാകിസ്ഥാൻ പട്ടാളക്കാർ മരണപ്പെട്ടു എന്ന വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വീണ
പാകിസ്ഥാൻ അങ്ങനെ സ്ഥിരീകരിക്കാനിരിക്കുന്നു ഗൗതം. ഏതായാലും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഭീകര കേന്ദ്രങ്ങളാണ് ഭാരതം ലക്ഷ്യമിട്ടത്. അവിടേക്ക് തന്നെയാണ് നമ്മുടെ സംയുക്ത സേന, കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. അപ്പോൾ പുറത്തുവിടാവുന്ന വിവരങ്ങളായി പാകിസ്ഥാൻ നൽകിയ വിവരങ്ങളിൽ തന്നെ സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? ഏതായാലും ഇതിന് എന്ത് മറുപടി എന്ന രീതിയിൽ പാകിസ്ഥാൻ ചിന്തിക്കുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം അവിടെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ കഴിയുന്ന. ഒരല്പം പേടിച്ചു പോയിട്ടുണ്ട് ഏതായാലും കാത്തിരുന്ന് കിട്ടിയ ഈ ഒരു ആക്രമണത്തിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ എന്തൊക്കെയാണ് പുറത്തു വിടാവുന്ന, സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളായുള്ളത്?
വീണ, പാകിസ്ഥാൻ സൈന്യം വ്യക്തമാക്കുന്നത് അവരുടെ എട്ട് ആളുകൾ, എട്ട് സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്ന രീതിയിലുള്ള സ്ഥിരീകരണമാണ് പാകിസ്ഥാൻ സൈന്യം നടത്തുന്നത്. ഇതിൽ തന്നെ ഒരു വലിയ രസകരമായ സംഭവം എന്നത് പാകിസ്ഥാൻ ഇത് സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ബാലാക്കോട്ടിലും അതോ അതിനു മുൻപ് പി ഒ ജെ കെയിലും ഭാരതം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കോ ബാലാക്കോട്ടിൽ നടത്തിയ എയർ സ്ട്രൈക്കോ പാകിസ്ഥാൻ അംഗീകരിച്ചിരുന്നില്ല. കാരണം പാകിസ്ഥാൻ പട്ടാളം ഇതിനെയൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിൽ കെൽപ്പുള്ളൊരു സംവിധാനമല്ല. കാരണം പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഒരു മഹാസംഭവമാണെന്ന് സ്വയം സൃഷ്ടിച്ചുകൊണ്ട് വീമ്പിളക്കി നടക്കുന്ന ഒരു സൈനിക സംവിധാനവും ഒരു ചാര സംഘടനയും ഒക്കെയാണ് പാകിസ്ഥാന് ഉള്ളത്. അതിനാൽ തന്നെ അവരുടെ കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തുന്ന പല പ്രത്യാക്രമണങ്ങളും അത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇന്ത്യ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നതാണ് എന്ന രീതിയിലുള്ള പ്രചരണം ഈ ബാലാക്കോട്ടിന്റെ കാലത്തും മുൻപ് സർജിക്കൽ സ്ട്രൈക്കിന്റെ കാലത്തുമൊക്കെ പാകിസ്ഥാൻ നടത്തിയിരുന്നു. പക്ഷേ ഈ ആക്രമണം അതിശക്തമായ ആക്രമണമാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുന്നു. നേരത്തെ ബാലാക്കോട്ടിലെയും അതല്ലെങ്കിൽ സർജിക്കൽ സ്ട്രൈക്കിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ അധികം പുറത്തു വന്നിരുന്നില്ല. അവിടെ ആക്രമണം നടന്നു എന്നതിന്റെ തെളിവുകൾ കൃത്യമായി നമ്മുടെ സൈന്യത്തിന്റെ പക്കലുണ്ടായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇതങ്ങനെയല്ല, മിസൈലുകൾ വന്ന് പതിക്കുന്നതും ഈ ഭീകരവാദികൾ ഓടി ഒളിക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതോടുകൂടി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് അംഗീകരിക്കാതിരിക്കാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തിപ്പെട്ടു. അതിനാൽ തന്നെ ഇന്നലെ രാത്രിയിൽ ഈ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഇങ്ങനെ ഒരു മിസൈൽ ലോഞ്ച് ഇന്ത്യ നടത്തിയെന്നും മിസൈലുകൾ തങ്ങളുടെ രാജ്യത്ത് പതിച്ചു എന്നത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് മുഹമ്മദും ഈ കാര്യം സമ്മതിക്കുകയും ഭാരതത്തിന് തിരിച്ചടി നൽകുമെന്ന രീതിയിലുള്ള പ്രതികരണമൊക്കെ ഇവർ നടത്തിയിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാൻ ഇപ്പോൾ വ്യക്തമാക്കിയത് ഇവരുടെ എട്ട് പേർ ഈ ഭാരതം നടത്തിയ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും മുപ്പത്തി അഞ്ചോളം ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും താവളങ്ങളിലേക്ക് ഭാരതം മിസൈൽ ആക്രമണം നടത്തി എന്നത് പാകിസ്ഥാൻ ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം അത്തരം ഭീകര സംഘടനകൾക്ക് അവിടെ സ്വാധീനമുണ്ടെന്നോ അവരുടെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുവെന്നോ അത് പാകിസ്ഥാൻ അംഗീകരിക്കുന്നതിന് തുല്യമാകും ഇന്നലത്തെ ഈ ഹെഡ്ക്വാർട്ടേഴ്സുകൾ ആക്രമിച്ച കാര്യം പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ. അതിനാൽ ആ കാര്യങ്ങളെപ്പറ്റി പാകിസ്ഥാൻ പറയുന്നില്ല. പക്ഷേ ഈ ആക്രമണം ഇന്നലെ രാത്രിയിൽ തന്നെ പാകിസ്ഥാൻ സ്ഥിരീകരിക്കുകയും ഏതാണ്ട് എട്ട് പേർ മരണപ്പെട്ടു എന്നത് സംബന്ധിച്ച സ്ഥിരീകരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായി. മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്നത് മരണസംഖ്യ കേവലം എട്ടല്ല. കാരണം നിരവധി ഭീകരന്മാർ ഇന്നലത്തെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാരണം യുദ്ധം നടക്കുന്നതിന് രീതിയിലുള്ള മിസൈൽ ആക്രമണമാണ് തിരിച്ച് നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ തന്നെ സ്വാഭാവികമായും വലിയ തോതിലുള്ള പ്രത്യാക്രമണമാണ് ഉണ്ടായത്. അതിനാൽ ആ പ്രത്യാക്രമണത്തിൽ നിരവധി ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നതാണ് കണക്കുകളിലൂടെ നമുക്ക് ഇനിയും അറിയേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും പത്ത് മണിക്ക് ഇന്നിപ്പോൾ കരസേനയുടെ ഒരു വാർത്താ സമ്മേളനം ഡൽഹിയിൽ വിളിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ വാർത്താ സമ്മേളനത്തിൽ india ഈ ആക്രമണം സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾക്കും നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കും ലഭി നൽകും. അതിലൂടെയാണ് ഭാരതത്തിന്റെ വേർഷൻ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വിഷ്വൽസ് ആണ് നമുക്ക് ഇന്നലെ രാത്രി മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആക്രമണമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന ആ ദൃശ്യങ്ങൾ നമുക്ക് ഇന്നലെ രാത്രി മുതൽ തന്നെ ലഭിച്ചു. അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ പ്രഹരശേഷി എത്രത്തോളം വലുതാണെന്നറിയാം. അതിനാൽ നാശവും അത്രത്തോളം വലുതാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വീണ
ഗൗതം, ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരുപക്ഷെ ഇരുപത്തിയാറ് ജീവനുകൾ നഷ്ടപ്പെട്ട ആ ഭീകരാക്രമണത്തിൽ നമ്മളെ ഏറ്റവും അധികം പിടിച്ചുലച്ച ഒരു ദൃശ്യം നമുക്കറിയാം, ആ കൊല്ലപ്പെട്ട നവവരനെടുത്തിരിക്കുന്ന നവവധുവിനെ. അതുകൊണ്ട് തന്നെ ഈ ഒരു പേര് ഏറ്റവും അനുയോജ്യമായ പേരായി തന്നെ നമുക്ക് പറയാം, ഓപ്പറേഷൻ സിന്ദൂർ. അതിനൊപ്പം തന്നെ ഈ ആക്രമണത്തിന് ശേഷം സൈന്യം പ്രഖ്യാപിച്ചത് ജസ്റ്റിസ് is served, നീതി നടപ്പിലാക്കി എന്ന കാര്യം ഭാരത് മാതാ കി ജയ് എന്ന് ട്വീറ്റ് ചെയ്തിരിക്കുന്നു പ്രതിരോധ മന്ത്രി. അങ്ങനെ എന്തൊക്കെയാണ് ഈ ആക്രമണത്തിന് ശേഷം ഉള്ള പ്രതികരണങ്ങൾ അത് ഭാരതത്തിനുള്ളിലുള്ളത്?
വീണ ആദ്യ പ്രതികരണം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഭാഗത്ത് നിന്ന് ആയിരുന്നു. കാരണം അദ്ദേഹം ആണ് സൈന്യത്തെ കൃത്യമായിട്ട് തന്നെ ഈ ഈ കാര്യങ്ങൾ സുജ സുശക്തമാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് രാജ്നാഥ് സിംഗ് ആണ്. അദ്ദേഹം ഭാരത് മാതാ കീ ജയ് എന്ന ഒരു ട്വീറ്റ് ഇന്നലെ രാത്രിയിൽ തന്നെ ഈ പ്രത്യാക്രമണം സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി അദ്ദേഹം ഇട്ടിരുന്നു. ഒപ്പം കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും അതുപോലെ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഒക്കെ അടങ്ങുന്ന ഭാരതത്തിന്റെ ഭരണചക്രങ്ങൾ നിയന്ത്രിക്കുന്ന നേതാക്കളെല്ലാം തന്നെ നീതി നിർവഹണം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന രീതിയിൽ സൈന്യത്തിന് മനോബലം നൽകുന്ന, സൈന്യത്തിനൊപ്പമുണ്ട് എന്ന കൃത്യമായ സന്ദേശം നൽകുന്ന രീതിയിലുള്ള മെസ്സേജുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നും വലിയ ആവേശമാണ് ഇന്നലെ രാത്രിയിൽ തന്നെ നമ്മൾ കണ്ടുവരുന്നത്. ഇന്നൊരു പക്ഷേ പ്രധാനമന്ത്രി സംസാരിക്കും. അദ്ദേഹം പൊതുപരിപാടികളിൽ ഉൾപ്പെടെ ഇന്ന് സംസാരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഭീകരവാദികൾക്ക് കൃത്യമായുള്ള മറുപടി ഒരിക്കൽ കൂടി അദ്ദേഹം നൽകും. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം ബീഹാറിലെ ഒരു പൊതുപരിപാടിയിൽ, ബീഹാറിൽ പഞ്ചായത്ത് രാജ് ദിനത്തിൽ സംസാരിക്കുന്ന ഘട്ടത്തിലാണ് അന്ന് ഏത് രീതിയിലുള്ള ഒരു പ്രത്യാക്രമണമാകും ഭാരതം നടത്താൻ പോകുക എന്നതിന്റെ സന്ദേശം നൽകിയത്. അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ശത്രു ചിന്തിക്കുന്നതിനും അപ്പുറത്തും വലിയ വലിയൊരു തിരിച്ചടി, ഭീകര കേന്ദ്രങ്ങളെ മണ്ണിനടിയിലാക്കുന്ന രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതാണ്. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കൃത്യമായി അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള നീക്കമാണ് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഭാരതം നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ മണ്ണിനടിയിലായി, ഭീകരവാദികൾ മണ്ണിനടിയിലായി. അത് കൃത്യമായി പ്രധാനമന്ത്രിയുടെ ആ പ്രസംഗത്തെ അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള നീക്കം ഭാരതത്തിന്റെ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നത് ഒരു വാസ്തവമാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമാകുന്നത് ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് അതും പഞ്ചാബ് പ്രവിശ്യയിലെ പാകിസ്ഥാനിലെ പഞ്ചാബ് സംസ്ഥാനത്ത് കയറി അടിച്ചു എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും പാകിസ്ഥാൻ പട്ടാളത്തെയും പാകിസ്ഥാൻ രാഷ്ട്രീയ ഭരണശിലാ കേന്ദ്രങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന വസ്തുത എന്ന് പറയുന്നത്. അതിലൂടെ ഭാരതം നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഒന്ന്, ഭീകരവാദികൾക്ക് നൽകുന്ന സന്ദേശമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ഇല്ലാണ്ടാക്കി കളയും എന്ന് പറയുന്ന സന്ദേശം. രണ്ട്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ ഏത് ഭാഗത്തും പ്രത്യാക്രമണം നടത്തുവാൻ തങ്ങൾക്ക് പറ്റും എന്ന കൃത്യമായ സന്ദേശമാണ് ഈ തിരിച്ചടിയിലൂടെ, പ്രത്യേകിച്ച് പഞ്ചാബ് പ്രവിശ്യ എന്ന പാകിസ്ഥാനിലെ ലാഹോർ ഉൾപ്പെടെ ഉൾപ്പെടുന്ന സ്ഥലത്ത് നടത്തിയ ഈ ഒരു പ്രത്യാക്രമണത്തിലൂടെ ഭാരതം നൽകുന്ന സന്ദേശം അതാണ്. വീണ
മറ്റൊന്ന്, ഇന്ന് പത്തു മണിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടുള്ള വിശദാംശങ്ങൾ അറിയിക്കാമെന്ന് വാർത്താസമ്മേളനത്തിലൂടെ അറിയിക്കാമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ന് ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന മറ്റ് നടപടികൾ, കൂടിക്കാഴ്ചകൾ എന്തൊക്കെയാണ് ഗൗതം?
വീണ സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം രാവിലെ പത്ത് മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും. ഏത് രീതിയിലുള്ള തിരിച്ചടിയാണ് നടന്നിട്ടുള്ളത് എന്നതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു വലിയ വിശദീകരണം നമുക്ക് അനിവാര്യമാണ്. ലോകരാജ്യങ്ങളും അത് ഉറ്റുനോക്കുകയാണ്. നിലവിൽ ഇന്നലെ രാത്രിയിൽ തന്നെ ഈ പ്രത്യാക്രമണത്തിന് ശേഷം റിലീസ് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഒൻപത് സ്ഥലങ്ങളിൽ പാകിസ്ഥാനിൽ പ്രത്യാക്രമണം നടത്തി. റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മിസൈൽ ആക്രമണമാണ് നടത്തിയത് എന്നാണ് സൈന്യം വിശദീകരിച്ചത്. അതിനുശേഷം തുടർച്ചയായി നടന്നിട്ടുള്ള മറ്റ് സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് അതിർത്തിയിൽ നടന്നിട്ടുള്ള വെടിനിർത്തൽ കരാർ കരാർ ലംഘനത്തിന് ശക്തമായ മറുപടി ഇന്ത്യൻ സൈന്യം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ചില പോർവിമാനങ്ങൾ ഭാരതത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഇവിടേക്ക് കടന്നു വരുവാനും അതിനെ ഭാരതത്തിന്റെ പോർവിമാനങ്ങൾ പ്രതിരോധിക്കുകയും ചെയ്തു എന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം ഒരു സ്ഥിരീകരണം തീർച്ചയായിട്ടും ഈ സൈന്യം പത്ത് മണിക്ക് നടത്താൻ പോകുന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൈന്യം നിലവിൽ വ്യക്തമാക്കിയത് മൂന്ന് സൈ- സേനാ വിഭാഗങ്ങളും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണം ഇന്ത്യൻ സൈന്യം നൽകി കഴിഞ്ഞിരിക്കുന്നു. കര, വ്യോമ, നാവിക സേനകൾ സംയുക്തമായി ഈ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ആ മൂന്ന് മേഖലകളും ഒരുപോലെ സജ്ജമായി നിന്നതിന് ശേഷമാണ് ആ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ പ്രത്യാക്രമണം പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഭാരതം നടത്തിയിരിക്കുന്നത്. അതിനാൽ തീർച്ചയായും മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും ഇനിഷ്യേറ്റീവുകളെ ഒരുപോലെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള വിശദീകരണമാണ് ആദ്യഘട്ടത്തിൽ ഭാരതത്തിന്റെ സൈന്യം നൽകിയിരിക്കുന്നത്. എന്തായാലും പത്ത് മണിക്ക് നടക്കാൻ പോകുന്ന വാർത്താ സമ്മേളനത്തിൽ ഏതൊക്കെ പോയിന്റുകളിൽ എന്തൊക്കെ പ്രഹരം ഏൽപ്പിച്ചിട്ടുണ്ട്, ഇതിന്റെ പാകിസ്ഥാന്റെ നാശനഷ്ടം എത്രയാണ്, അവിടെ ഉണ്ടായിട്ടുള്ള തകർച്ചകൾ എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വിശദാംശങ്ങളും അതോടൊപ്പം തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തിയിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളിലും ചില ക്ലാരിറ്റി ഇനിയും വരേണ്ടതുണ്ട്. കാരണം ഈ വെടിനിർത്തൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചിട്ടുണ്ട്. കാരണം ആദ്യം പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുകയും കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി തുടർച്ചയായി രാത്രികാലങ്ങളിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം തുടർച്ചയായി നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ഇന്ത്യയുടെ കനത്ത പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ പട്ടാളക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം ഒരു സ്ഥിരീകരണം തീർച്ചയായും ഇന്നത്തെ ഈ പത്ത് മണിക്കുള്ള സൈന്യത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. വീണ
മറ്റൊന്ന്, ഇന്ത്യയുടെ ആക്രമണത്തിന് ശേഷവും ഇപ്പോൾ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഈ പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിക്കുന്ന സാഹചര്യം ഉണ്ടായല്ലോ. പ്രത്യേകിച്ച് ഭിംബർ ഗലിയിലൊക്കെയും പാകിസ്ഥാൻ വെടിവയ്പ് നടത്തിയെന്ന വിവരങ്ങൾ ഒക്കെ വരുന്നുണ്ട്. അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യവും കൂടിയുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയിൽ ഒപ്പം എയർ ഡിഫൻസ് യൂണിറ്റുകൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നുള്ള വിവരം കൂടിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും കരുതിയിരിക്കുകയാണ്, അത് അങ്ങോട്ട് തന്നെ വീണ്ടും മറ്റൊരു ആക്രമണത്തിനാണോ തയ്യാറെടുക്കുന്നത്? പക്ഷെ അവിടുത്തെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഈ തരത്തിലുള്ള വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടുള്ള പ്രകോപനങ്ങൾ ഉണ്ടായാൽ തിരിച്ചടിക്കാനുള്ള സാഹചര്യം ഇന്ത്യ എങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നു? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണ് ഗൗതം?
വീണ, ഇനിയും ഈ സാഹചര്യം എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിന് ഇതിന്റെ തുടർച്ച എന്താണ് എന്ന് തീരുമാനിക്കുന്നത് ശരിക്കും പാകിസ്ഥാനാണ്. കാരണം ഭാരതം പഹൽഗാമിന് ശക്തമായ മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു. വളരെ ശാന്തമായി കടന്ന ഒരു അന്തരീക്ഷം. ജമ്മു കാശ്മീർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പൊതുവെ ശാന്തമായിരുന്നു. അവിടെ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നില്ല. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വിനോദസഞ്ചാരികളൊക്കെ എത്തി. അവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലങ്ങളെല്ലാം മാറി ഒരു മികച്ച രീതിയിൽ തെരഞ്ഞെടുപ്പൊക്കെ നടത്തി വരുന്ന കശ്മീരിൽ അനാവശ്യമായ പ്രശ്നം ഇപ്പോൾ ഉണ്ടാക്കിയത് തീർച്ചയായും പാകിസ്ഥാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാമിക മതമൗലികവാദ ശക്തികളെ അതിർത്തിയിലൂടെ കയറ്റി അയച്ച് പഹൽഗാമിൽ ഇരുപത്തിയാറ് ഭാരതത്തിന്റെ പൗരന്മാരെ കൊലപ്പെടുത്തിയതോടുകൂടിയാണ് ഇപ്പോഴത്തെ ഈ ഒരു ടെൻഷൻ രൂപപ്പെടുന്നത് എന്നത് ഒരു വസ്തുതയാണ്. തീർച്ചയായിട്ടും അതിന് തിരിച്ചടി ഭാരതം നൽകും എന്നത് പാകിസ്ഥാനും അറിയാമായിരുന്നു, ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ അറിയാമായിരുന്നു. ആ ആ തിരിച്ചടി എപ്പോൾ, എവിടെ, എങ്ങനെ സംഭവിക്കും എന്ന മൂന്ന് സംശയങ്ങൾ മാത്രമേ ആളുകൾക്കുണ്ടായിരുന്നുള്ളൂ. അതിലുപരി ഭാരതത്തെ പോലെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവ് india ഭരിക്കുന്ന ഘട്ടത്തിൽ പാകിസ്ഥാനും അവിടുത്തെ ഭീകര കേന്ദ്രങ്ങളും തകർന്നടിയും, ആ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നത് ഒരു വസ്തുതയാണ്. ആ ആ ബോധ്യം പാകിസ്ഥാന് മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്കും ഭാരതത്തിലെ മുഴുവൻ സമൂഹത്തിനും ഉണ്ടായിരുന്നു. ആ തിരിച്ചടി ഇന്നലെ രാത്രിയിൽ കഴിഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പി ഒ ജെ കെയിലെ ഏഴ് ഭീകര ലോഞ്ചിങ് പാഡുകളും അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയിലെ ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സുകളെ ഇടിച്ചു നിരത്തിക്കൊണ്ടുള്ള വലിയ മിസൈൽ ആക്രമണത്തിലോടുകൂടി പഹൽഗാമിന് ഭാരതം തിരിച്ചടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇനിയുള്ള പ്രശ്നം, ഇനിയും പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാകും ഭാരതത്തിന്റെ അടുത്ത നടപടികൾ വരിക. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അനാവശ്യമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ഒരു തരത്തിലുമുള്ള താല്പര്യമില്ല. കാരണം രാജ്യം ഒരു വലിയ പുരോഗമനത്തിലേക്ക്, ആ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാകാനുള്ള വലിയ മുന്നോട്ടുള്ള പ്രയാണത്തിലാണ് രാഷ്ട്രം. അതിനാൽ നമ്മളായി ഒരു യുദ്ധം വെറുതെ അനാവശ്യമായി തുടങ്ങി തുടക്കമിട്ട് വെക്കത്തില്ല. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാകും ഭാരതത്തിന്റെ അടുത്ത നടപടികൾ. ഒരുപക്ഷെ ഇന്നലെ രാത്രിയിൽ നമ്മൾ നടത്തിയിട്ടുള്ള ഈ ഒരു സ്ട്രൈക്കിന് ഒരു തിരിച്ചടി എന്ന നിലയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ബുദ്ധിമോശം സംഭവിച്ചാൽ, അങ്ങനെ ഒരു ബുദ്ധിമോശം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും സമാനതകളില്ലാത്ത തിരിച്ചടി അത് പാകിസ്ഥാനും അവിടുത്തെ ജിഹാദികളും ഏറ്റുവാങ്ങും എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള സംശയവുമില്ല. അതായത് ഇന്നത്തെ പകൽ, ഇനിയും വരാൻ പോകുന്ന രാത്രികൾ, ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ ഏതെങ്കിലും രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിച്ച് ഭാരതത്തിന്റെ ജനവാസ കേന്ദ്രങ്ങൾക്ക് മുകളിലൂടെ ഏതെങ്കിലും രീതിയിലുള്ള എയർ സ്ട്രൈക്കോ അല്ലെങ്കിൽ അതിർത്തിയിൽ ഏതെങ്കിലും രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിനെ ആ രീതിയിൽ തന്നെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിലൂടെ തന്നെ തിരിച്ചടിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ഭാരതം അതിർത്തിയിൽ കൃത്യമായിട്ട് തന്നെ വിന്യസിക്കുന്നുണ്ടായിരുന്നു. പല ആളുകളും ഇവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് തിരിച്ചടിക്കാത്തത്, എന്താണ് തിരിച്ചടിക്കാത്തത്. ഈ രണ്ടാഴ്ച എന്ന് പറയുന്നത് കൃത്യമായ സേനാ വിന്യാസം ഭാരതം അതിർത്തിയിൽ കൃത്യമായി നടത്തുകയായിരുന്നു. ജമ്മു കാശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ, ഈ സംസ്ഥാനങ്ങളിലെല്ലാം കൃത്യമായ സേനാ വിന്യാസം നടത്തിക്കൊണ്ട് ഒരു മൂവ്മെന്റ് നടത്തിക്കൊണ്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും എന്തൊക്കെ പ്രകോപനം ഉണ്ടാകുന്നു അതിന് ആ രീതിയിൽ തന്നെ കൃത്യമായ മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമാണ് കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി നടന്നു വന്നത്. അതിനാൽ തീർച്ചയായും ഈ പ്രശ്നത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം അത് തീർച്ചയായും പാകിസ്ഥാൻ എടുക്കുന്ന ആ നിലപാടുകളെ അടിസ്ഥാനമാക്കി തന്നെയാകും. പാകിസ്ഥാൻ ഒരുപക്ഷെ പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും നീക്കങ്ങൾ അതിർത്തിയിൽ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെല്ലാ രീതിയിലുമുള്ള സജ്ജീകരണങ്ങൾ അതിർത്തി മേഖലകളിൽ ഭാരതം നടത്തി കഴിഞ്ഞിരിക്കുന്നു. വീണ.
തീർച്ചയായും.